സമ്പാദ്യം എന്ന് പറയുന്നത് ഒരുപാട് ഉണ്ടാക്കലല്ല, പിന്നെയോ വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്, richness is richness of hearts. ഹൃദയത്തിന് കിട്ടുന്ന ഒരു മുതലാളിത്തരുണ്ട്, ഹൃദയത്തിന് കിട്ടുന്ന ഒരു സമ്പത്തുണ്ട്. എന്താണത്? ഞാൻ സംതൃപ്തനാണ് റബ്ബേ, അല്ലാഹുമ്മ ലക്കൽ ഹംദ് എന്നല്ലാതെ പൈസന്റെ എണ്ണം കൂടലോ ഡിജിറ്റ് കൂടലോ അല്ല സമ്പാദ്യമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ മനസ്സിലാക്കിയാലേ ഒരു ടെൻഷനില്ല. നമുക്ക് വെറുതെ തോന്നും ഞാൻ ഓനൊക്കെ ഒപ്പം പഠിച്ച ആൾക്കാരല്ലേ, അന്ന് ടീച്ചറിൽ നിന്ന് എത്ര അടിയാ ഓന് കിട്ടിയത്, ഞാൻ മുമ്പിലത്തെ ബെഞ്ചിൽ നിന്ന് പാസ്സായ ആളല്ലേ, എന്നിട്ട് എനിക്കിപ്പോ എന്താ ഉണ്ടായത്, ഓനൊക്കെ എവിടെ എത്തി? ആയിക്കോട്ടെ, ഷാ അള്ളാഹ്, അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചു, അങ്ങനെ നടക്കുന്നു. അവന് നിഅമത്തുണ്ട്, അൽഹംദുലില്ലാ. അവൻ ആരോടും കെഞ്ചി നടക്കണതോ യാചിക്കുന്നതോ കാണേണ്ട അവസ്ഥ ഇല്ലല്ലോ. അവൻ രക്ഷപ്പെട്ടില്ലേ, അവനെ നോക്കണ്ടല്ലോ, അൽഹംദുലില്ലാ. നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ നോക്കാമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാൾ രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ, രക്ഷപ്പെടട്ടെ. ഒരാൾക്ക് വീടായി, അൽഹംദുലില്ലാ.